ബെല്ല, എന്റെ റൂം നിനക്കായിട്ട് ഞാൻ വിട്ടു തന്നിരിക്കുക. ഇനി മുതൽ നീ ഇവിടെ സുഖമായിട്ട് കഴിഞ്ഞു. മിക്കോ, നീ മമ്മിയുടെ അനിയത്തിയുടെയും കൂടെ അപ്പുറത്തെ റൂമിലോട്ട് താമസം മാറ്റിക്കോ. എന്നിട്ട് നിന്റെ ഈ റൂം ഡാഡിക്ക് തരണം.
ഡാഡി എന്തോ പരിപാടിയാ ഡാഡി കാണിച്ചിരിക്കുന്നത്. മമ്മി ഇത് കണ്ടാലേ എന്തോ ചെയ്യും? എന്തിനാ ഡാഡി ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന് വന്ന് താമസിപ്പിച്ചേക്കുന്നത്? ഉശ്ശോ, ദൈവമേ, ഇനിയും കുടുംബകലഹം ഞാൻ കാണണല്ലോ.
പപ്പി, ഞാൻ ബെല്ലം വിളിച്ചോണ്ടെന്ന് നമ്മുടെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്. നീ ഇനി ഉടക്കം കൊണ്ട് വന്നിട്ടൊന്നും കാര്യമില്ല. സഹകരിച്ച് മുന്നോട്ട് പോയാൽ നിനക്ക് നല്ലത്, എനിക്ക് നല്ലത്, ബെല്ലയ്ക്ക് നല്ലത്, നമ്മുടെ മക്കൾക്ക് നല്ലത്.
ദാ, ദാ നാട്ടുകാരെ, എന്തുവാണോ താൻ പറഞ്ഞത്? എന്റെ പൊന്നു മമ്മി, മമ്മി എന്തോ നടക്കുന്നതെന്ന് കണ്ടില്ലയോ? ബെല്ലാമച്ചി ഈ വീട്ടിൽ താമസം തുടങ്ങി. ആ, ശരിയാണല്ലോ. മമ്മി ദോ ബെല്ലാമച്ചി അങ്ങേയറ്റത്തെ ഡാഡിയുടെ റൂമിൽ. ഓ, അടിപൊളി. ഇനി എന്നും വഴക്കായിരിക്കും ഇവിടെ.
പപ്പി, നീ ഒന്നും പറയണ്ട, സഹകരിച്ചു പോയാ പറ്റൂ. ഇതെന്റെ തീരുമാനമാ. ഈ വീട്ടിൽ എന്റെ തീരുമാനം നടക്കൂ.
ഡാ, പോടാ എന്റെ റൂമിന്റെ ഫ്രണ്ടീന്ന്. ഈ നിങ്ങളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബെല്ല, നീ ഇതൊന്നും കേട്ടിട്ട് കൊണ്ട് പറ. അവളോ ചട്ടിയും കാലമൊക്കെ തല്ലി പൊട്ടിക്കുന്നു. ഇവക്കിത് എന്തത്തിന്റെ കേടാ? ഞാനും ബെല്ലയും തമ്മി ഇന്നും ഒന്നില്ല തുടങ്ങിയ ബന്ധമാണോ? നിന്നെ പേടിച്ചാടി ഞാൻ തുറന്നു പറയാതെ ഇത്ര കാലം.
ശ്ശോ, ഈ മമ്മി എന്നെ കൂടെ പട്ടിണിയാക്കി. എന്തിനാ മമ്മി ഫുഡ് എടുത്ത് കളഞ്ഞത്? ഇനിയാണോ ദേഷ്യം കാണിക്കേണ്ടുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഫുഡിനോടാണോ കാണിക്കേണ്ടുന്നത്? ഫുഡ് ഇങ്ങനെ വേസ്റ്റാക്കാൻ പാടുണ്ടോ? ഞാൻ ഇനി എന്താ കാണിക്കുന്നത്? നിങ്ങൾ തമ്മിലുള്ള പേസ്റ്റിംഗ് എനിക്ക് ഫുഡ് വേണം. അയ്യാ.
ആണ്ടാ, എന്നോടുള്ള ദേഷ്യം എന്റെ പിള്ളേരോട് തീർത്താണ്ടല്ല പപ്പി, നീ വിവരം അറിയും.
ഡാഡി, എനിക്ക് വിശക്കുന്നു ഡാഡി. മമ്മി ചോറ് തട്ടിക്കളഞ്ഞ് ചോറ് കഴിച്ചിട്ട് ഡാഡിക്ക് ബെല്ലാമച്ചി കൊണ്ടുവന്ന പോരായിരുന്നു. ഇനി ഞാൻ പട്ടിണി കിടന്നോണ്ട് നിങ്ങളുടെ വഴക്ക് കാണാൻ ഒരു രസവുമില്ല ഡാഡി. എനിക്ക് ഫുഡ് കൊണ്ടുത്താ ഡാഡി. ഓ, ഡാഡി മക്കളും കൂടെ സോയിര്യം തരുന്നുണ്ട് എനിക്ക്. എനിക്ക് എന്റെ ദേഷ്യം കേറി വരുന്നുണ്ട്. നിനക്ക് നിന്റെ താടിയുടെ കൂടെ പോണെങ്കിൽ ഇറങ്ങി പോവാ, ഇറങ്ങി പോടി എന്റെ റൂമിൽ നിന്ന്. അവള് താടി താടി എന്ന് പറഞ്ഞിരിക്കുന്നു. ഒറ്റ ഒരെണ്ണം ഇനി എന്റെ കാര്യം അന്വേഷിച്ചോണ്ട് ഈ റൂമിന്റെ വാതിൽക്കൽ വന്ന പപ്പി ആരാ?